സംസ്ഥാനത്തെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചു. തിരുവനന്തപുരത്ത് കുമ്മനത്തിനാണ് പരിഗണന. കുമ്മനമില്ലെങ്കിൽ K Surendran, Suresh Gopi, P S Sreedharan Pillai എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരും കാസർഗോഡും കെ സുരേന്ദ്രനെ പരിഗണിക്കുന്നുണ്ട്. ഇടത് വലത് മുന്നണികളെ ആദ്യവട്ടം പിന്നിലാക്കി പ്രാഥമിക സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ച പട്ടികയനുസരിച്ച് പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെല്ലാം ലോക്സഭാ മത്സര രംഗത്തുണ്ടാകും. എന്നാൽ ദേശീയ നേതൃത്വം നടത്തുന്ന സർവേ കൂടി അടിസ്ഥാനമാക്കിയാവും അന്തിമ പട്ടികയെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. തുഷാർ വെള്ളാപ്പള്ളി മത്സര രംഗത്തേക്ക് എത്തിയാൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പട്ടികയിൽ മാറ്റം വരും. ഇരുപത്തിരണ്ടിന് തലസ്ഥാനത്തെത്തുന്ന അമിത്ഷായുമായി ചർച്ച നടത്തി അന്തിമ തീരുമാനത്തിലെത്തും. പ്രാഥമിക പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയതായി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. മൂന്ന് പേരുകൾ വീതമാണ് ബി ജെ പി പ്രാഥമിക പട്ടികയിലുള്ളത്. ശ്രീധരൻപിള്ള സമർപ്പിച്ച സാധ്യതാ പട്ടികയെക്കുറിച്ച് അറിയില്ലെന്നും പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഒരു തരത്തിലുമുള്ള ചർച്ചകൾ നടന്നിട്ടില്ലെന്നും മുതിർന്ന നേതാക്കളിൽ ഒരു വിഭാഗം പറയുന്നു. പിള്ളയുടേത് ഏകപക്ഷീയമായ നീക്കമെന്നാണ് ഇവരുടെ ആക്ഷേപം. പാർട്ടിക്കുള്ളിൽ ഇത് വരും ദിവസങ്ങളിൽ പൊട്ടലും ചീറ്റലും ഉണ്ടാക്കുമെന്ന് തീർച്ച. ആർ എസ് എസ് നിർദ്ദേശിച്ച മോഹൻലാലിന്റെ പേര് ബി ജെ പിയുടെ തിരുവനന്തപുരം പട്ടികയിൽ ഇല്ലെന്നതാണ് ശ്രദ്ധേയം. എ പ്ലസ് മണ്ഡലങ്ങളായി പാർട്ടി കരുതുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ മൂന്നിലേറെ പേർ പരിഗണനാ പട്ടികയിലുണ്ട്. പത്തനംതിട്ടയിൽ മഹേഷ് മോഹനര്, അൽഫോൺസ് കണ്ണന്താനം, ശശികുമാര വർമ്മ, എം ടി രമേശ് എന്നിവരെ പരിഗണിക്കുന്നു. പാലക്കാടും ആറ്റിങ്ങലും ശോഭാ സുരേന്ദ്രനെയും. ആറ്റിങ്ങലിൽ നിന്നും സജീവമായി പരിഗണിച്ച ടി പി സെൻകുമാറിനെ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. പത്മ പുരസ്കാരത്തിൽ നമ്പി നാരായണനെതിരെയുള്ള വിവാദ പ്രസ്താവനയാണ് ഒഴിവാക്കാൻ കാരണം. അതേസമയം തുഷാർ മത്സരിച്ചാൽ തിരുവനന്തപുരം, പത്തനംതിട്ട ഒഴികെയുള്ള ഏത് മണ്ഡലവും വിട്ടു നൽകാൻ തയ്യാറായേക്കും. ഇരുപത്തിരണ്ടിന് അമിത്ഷാ എത്തുന്നതോടെ കുമ്മനം തിരിച്ചു വരുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായേക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.